അമ്പാൻ, അനശ്വര, റോഷൻ എല്ലാവരും കുട്ടികളല്ലേ? സോ ഞാൻ അമ്പാന് മൈക്ക് കൈമാറാണ്. അമ്പാൻ.
ഹലോ ശങ്കര, എല്ലാവർക്കും നമസ്കാരം. വൻ ഓണാണ് പരിപാടി. ഏ എന്താ നിങ്ങളെ ഓക്കേടാ. ശ്രീധരനെ നിങ്ങൾ കണ്ടോ പടത്തിൽ? പി കെ ആവേശത്തിൽ മറ്റേ ഹോസ്റ്റൽ വാർഡനായിട്ട് ഒരുപാട് സിനിമയിൽ മഹേഷിന്റെ പ്രതികാരത്തിൽ ചെരുപ്പടക്കാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് painkili. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആവേശത്തിന് ശേഷം ആ സെയിം ടീം ചെയ്യുന്ന പടമാണ്. നമ്മുടെ രംഗണ്ണനാണ്, ഫഹദൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ ജിത്തു മാധവൻ എഴുതുന്നു. ജിത്തും ഇതിൽ വൺ ഓഫ് the പ്രൊഡ്യൂസറാണ്. അതിൽ അനശ്വരയുണ്ട്, ജിസ്മയുണ്ട്, ചന്തു ഉണ്ട്, റോഷനുണ്ട്, അങ്ങനെ അബൂ സലീം, അതേപോലെ തന്നെ റിയാസ് ഖാൻ, വിജോസ് പെല്ലിശ്ശേരി, അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. പടം നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് സോങ് കണ്ടായിരുന്നോ? ഏഹ് ആ ഒരു പോരല്ലോ, പകുതി വരെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്? ഹാർട്ട് അറ്റാക്ക് അടിപൊളി പാട്ടല്ലേ? ആ ഒരു മൂടൊക്കെ തന്നെ ആയിരിക്കും പടം. അപ്പൊ എല്ലാവരും പടമൊക്കെ പോയി ഒന്ന് കാണണം. ഫെബ്രുവരി പതിനാലാണ് വാലന്റൈൻസ് ഡേയുടെ അന്ന്. ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു നായികയൊക്കെ വരുന്നതാണ് പടത്തില്, രണ്ട് നായികന്മാര്. അപ്പോ കുറച്ച് ഹ്യൂമറായിട്ടൊക്കെ ഉള്ള എന്റർടൈനറാണ്. ആ എന്താടാ എന്താ നിങ്ങളുടെ ഈ പരിപാടിയിൽ എത്തിച്ചേരാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. പിന്നെ എടാ എല്ലാവരോടും സോറി പറയാനുണ്ട്, കുറച്ച് വൈകിപ്പോയി. ഒരു പതിനൊന്ന് മണിക്ക് എത്തേണ്ടിയായിരുന്നു. കുറച്ച് കിടന്ന് കറങ്ങി ഞങ്ങൾ കണക്ട് ചെയ്തിട്ടാ വന്നത്. ചന്തുവിനെ പിക്ക് ചെയ്ത്, നമ്മുടെ ശാന്തൻ ആവേശത്തിലാ, അവനൊക്കെ പിക്ക് ചെയ്ത് വന്നപ്പോഴേക്ക് കുറച്ച് സമയമായി, സോറി. അപ്പൊ ഞാൻ ദേ അടുത്ത ആൾക്ക് മൈക്ക് കൊടുക്കാം, ബാക്കി അവർ സംസാരിക്കട്ടെ. ചന്തു വരൂ, ന്യൂസടിക്കടാ.
നമസ്കാരം ശങ്കരാ. ഇത്രയും നല്ല പ്രാസത്തിൽ വിളിക്കാൻ പറ്റിയ വേറൊരു കോളേജിന്റെ പേരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ശങ്കരയും ഞാനായിട്ട് വേറൊരു പാസ്റ്റ് ഉണ്ട്, ഒരു പത്ത് കൊല്ലം മുമ്പുള്ള ഒരു പരിപാടി. അതായത് പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞാനിവിടെ ശങ്കരയിൽ ഒരു സെമിനാറിന് വന്നിട്ടുണ്ട്. ആ ലൂസടിക്കാം. അപ്പോ അന്ന് ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് ചെറിയൊരു കശപീശയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ശങ്കരയിലത്തെ ചേട്ടന്മാർ തന്നെ അപ്പൊ നമ്മുടെ ഏ അല്ല അല്ല അല്ല, ഇടി വാങ്ങിച്ച കഥയല്ല, ഇത് വേറെ കഥ. അപ്പോ ശങ്കരയിലത്തെ ചേട്ടന്മാരന്ന് വന്ന് ആ പ്രശ്നത്തിൽ ഇടപെട്ടു. അത് കഴിഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് മാറ്റി കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയവന്മാരെയൊക്കെ തിരിച്ചറിയുമെന്ന് ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ പറഞ്ഞു അറിയും ചേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ക്ലാസ് റൂമുകളിലേക്കില്ലേ, ഈ ക്ലാസ് റൂമുകളിലൊക്കെ അവരെന്നെ കൊണ്ടുനടന്നിട്ട് ഞാനിങ്ങനെ ചൂണ്ടിക്കാണിക്കും, ചേട്ടാ അവൻ, ഏഹ് ചേട്ടാ അവൻ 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 എന്ന് പറഞ്ഞു. ഇങ്ങനെ പറയുമ്പോ അവന്മാരൊക്കെ തൂക്കിയെടുത്തോണ്ട് വന്നിട്ട് ഇട്ട് പെരുമാറി. അപ്പൊ എനിക്ക് ഈ ശങ്കരയിലത്തെ പിള്ളേരുടെ ആ ഒരു ഉശിര് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അപ്പോ വന്നിട്ട് painkili കാണണം. എന്നെ അന്ന് ഇവിടുന്ന് രക്ഷിച്ച പോലെ ഈ സിനിമയും നിങ്ങൾ രക്ഷിക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ആഹ് ഈ സിനിമയിലെ എൻ്റെ കൂടെ പ്രവർത്തിച്ച സജിൻ ചേട്ടൻ, അനശ്വര, ജിസ്മ, റോഷൻ, എൻ്റെ പാച്ചു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാച്ചു, നമ്മുടെ റോഷൻ, ഞാൻ മൈക്ക് കൈമാറുകയാണ്.